ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നത് ടീഷർട്ടിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നത് എക്സലിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ആ വീഡിയോയിൽ കാണിക്കാത്തൊരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് പ്ലെയിൻ ആണല്ലോ നമ്മൾ കാണിച്ചത്. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന എക്സലിൻ്റെ കളക്ഷൻ മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ രണ്ട് എക്സ്ട്രാ കളറും കൂടെ ഇങ്ങനെ ആഡ് ചെയ്ത് വരുന്നതാണ്. പ്ലെയിൻ കളറിനകത്ത് ഇങ്ങനെ ഒരെണ്ണം, വേറെ ഒരു ഡിസൈനും ഇല്ല, രണ്ട് കളർ എക്സ്ട്രാ കളറ് ആഡായി വരുന്നതാണ്. സൈസ് എക്സൽ ആണ്, അതായത് ചെസ്റ്റ് സൈസ് നാൽപ്പതും ലെങ്ത് ഇരുപത്തെട്ട്. ചിലത് കൂടിയും വരും കേട്ടോ, ചിലത് ഇരുപത്തൊമ്പത് മുപ്പതും വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പതാണ്, ഇരുപത് അതായത് നാൽപ്പത് എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് അതിൻ്റെ ഒരു കളറ്. ഇതെല്ലാം എങ്ങനെ എന്താ ഒരു ഒരു സൈഡിൽ പ്ലെയിന്, ഒരു സൈഡിലായിട്ടാണ് ഈ രണ്ട് കളറ് വരുന്നത്. ഇതിലിപ്പം വൈറ്റും ഓറഞ്ചും ആണെങ്കിൽ ചിലതിൽ വൈറ്റും ഗ്രീനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലാക്കിനകത്താണ് അങ്ങനെ വരുന്നത്. ഇത് ബനിയൻ ക്ലോത്ത് ആണ്, കോട്ടൻ്റെ ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ത്രീ പീസ് freeshipping ആണേ. ഇത് ഗ്രേക്കകത്ത് അങ്ങനെ ഒരു മിക്സ് കളർ. ഇത് നേരത്തെ വൈറ്റും ഓറഞ്ചും കളറായിരുന്നു, ഇപ്പോൾ വൈറ്റും റെഡായി. ഇത് റെഡില് ബ്ലാക്കും വൈറ്റും വരുന്നത്. ഗ്രേയില് പർപ്പിളും ബ്ലാക്ക്, നേവി ബ്ലൂവില് ഓറഞ്ചും വൈറ്റും. ഇത് ചിക്കു കളറിനകത്ത് ഗ്രീനും ബ്ലാക്കും. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണേ, അതിനകത്ത് പിങ്കും ബ്ലാക്കും, പിങ്കിനകത്ത് വൈറ്റും ബ്ലൂവും. ഇതൊരു ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. റെഡും വൈറ്റും കൂടെ കോമ്പിനേഷൻ വരുന്നത്. നേവി ബ്ലൂ ആണ്. ഇതൊരു നമ്മുടെ ആഷ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പ്യുവർ വൈറ്റും അല്ല, ഒരു ഓഫ് വൈറ്റ് പോലെയാണ്. അതിനകത്ത് ചെറിയ അതിനകത്തിൻ്റെ വേറൊരു മിക്സ് വരുന്നത് പോലെയുണ്ട്. പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റും അല്ല, അതിനകത്ത് എന്തോ ചെറിയൊരു മിക്സ് പോലെയുണ്ട്. ഇത് പിങ്കാണ്, ബ്ലൂ ആണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതും നേവി ബ്ലൂ ആണ്. ഇത് ബ്രൗൺ കളറ്.
ഇതെല്ലാത്തിൻ്റെയും ചെസ്റ്റ് സൈസ് ഇരുപതാണ് കേട്ടോ. എക്സൽ ഇത് ഇത്തിരി കുറവുണ്ട് കേട്ടോ, അത് നോക്കാൻ വേണ്ടിയിട്ട്. ഇത് പത്തൊൻപതാണുള്ളത് ചെസ്റ്റ് സൈസ് വന്നിട്ട്. അപ്പോൾ മുപ്പത്തി എട്ടാണ് ഇത് എക്സൽ എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. പക്ഷെ ബാക്കിയെല്ലാം ഇരുപതാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് ഇരുപതുണ്ട് കേട്ടോ, ഇരുപതുണ്ട്. ലെങ്ത് ഇരുപത്തിയെട്ട്. ചിലത് നീളം കൂടുതലും വരാറുണ്ട്, മുപ്പതും വരാറുണ്ട്. ലെങ്ത് മുപ്പതും. എന്തായാലും ഇരുപത്തിയെട്ടിൽ കുറയത്തില്ല. ചെസ്റ്റ് സൈസ് നാൽപ്പതാണ്. എക്സൽ ആണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഈ കാണിക്കുന്നത്. സൈസ് എക്സൽ ആണ്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണിക്കുന്ന സെവൻ സീറോ നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് കേട്ടോ റേറ്റ്. മൂന്നെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് രണ്ടും ഓഫ് വൈറ്റ് ആണ്. ഒരു ലൈറ്റ് ക്രീമിഷും കൂടെ വരുന്നുണ്ട്. ഇത് വൈറ്റ് അല്ല. പിന്നെ ഇത് രണ്ടും സെയിം ആണെങ്കിലും കളർ ഇവിടെ വരുന്ന ഈ കളറ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ബ്ലൂ ആണ് വരുന്നത്, ഇവിടെ പിങ്ക് ആണ്. ഇത് ഈ ഈ ടീഷർട്ടിൽ ഇത് നേവി ബ്ലൂ ആണ്. ബ്ലാക്കിൽ യെല്ലോയും വൈറ്റും കൂടെ വരുന്നതാണ്. അപ്പം ഇത് ഈ കളറ് സെയിം റിപ്പീറ്റ് വരുന്നെങ്കിലും ഇവിടെ വരുന്ന കളറ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ. രണ്ടാമതൊന്നുകൂടെ ഇടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഇത് ഇത്തിരി ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നാൽപ്പതാണ് വരുന്നത്. ഇറക്കം മുപ്പത്തി ഇരുപത്തെട്ട് മുപ്പത്, ചിലതൊക്കെ ഇച്ചിരി വലുതുണ്ട്. ഇപ്പോൾ ഇത് എക്സൽ ആണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. കണ്ടോ, ഇത് ബ്ലാക്ക് ആണെങ്കിലും ആ ഇത് മാറി വരുന്നേ, ഇവിടുത്തെ ആ ക്ലോത്ത് കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എക്സലിൻ്റെ കുറച്ചധികം എൻക്വയറി ഉള്ളത് കൊണ്ടാണ് എക്സലിൻ്റെ ഇത് മാത്രമായിട്ട് കാണിച്ചത് കേട്ടോ. അപ്പം ഈ കാണിച്ച കളേഴ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം കിട്ടുന്നവർക്ക് ഉടനെ തന്നെ ആദ്യമാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് ഉടനെ തന്നെ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം വാട്സപ്പ് ചെയ്തിടുക കേട്ടോ. അപ്പം നമ്മളതിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫീഡിങ് ടോപ്പിൻ്റെ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കയ്യിൽ ഉള്ള കുറച്ച് ടോപ്പുകൾ, അധികമൊന്നുമില്ല, ഉള്ള ഒരു ടൈപ്പ് കാണിക്കുവാണ് കേട്ടോ. ഇത് ചുങ്കുടി ടൈപ്പാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ചുങ്കുടിയുടെ ഈ ചെസ്റ്റ് ഭാഗം ഇത്രയും ചുങ്കുടിയുണ്ട്. ഇവിടെ ഇങ്ങനെ കട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഞൊറിയാണ് വരുന്നത്. ഈ കഴുത്തെന്ന് പറഞ്ഞാൽ ഹൈനെക്ക് കഴുത്താണ്, കോളറുള്ള കഴുത്താണ്. അവിടെ ഇങ്ങനെ ടാഗ് ചെയ്ത് വെക്കാനുള്ളതുണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡാണ്. അറ്റത്ത് ചുങ്കുടിയുടെ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്തും വേണ്ടേ ചുങ്കുടിയുടെ ഇത് നല്ല ഫ്ലെയർ ഉള്ളതാണ്. നമുക്കിതിങ്ങനെ ബാക്കിൽ ടൈ ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലും സിബുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് സിബ്, ഇവിടെയും ഉണ്ട് സിബ്. ഇതിൻ്റെ ഈ സെയിം പാറ്റേണിലെ റെഡും ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ സെയിം പാറ്റേണിൽ റെഡാണ് വരുന്നത് കേട്ടോ. ഇത് ലാർജാണ്. അപ്പോൾ ഇതിലെ large X L double X L available ആണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ. ഒരെണ്ണം freeshipping ആണ്. ഇതിപ്പോൾ ഇത് ലാർജാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ലാർജ് ഉണ്ട്, നല്ല ഇറക്കവും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ഇത് എക്സൽ ആണ്. അപ്പോൾ large X L double X L size available ആണ് കേട്ടോ. സെയിം പാറ്റേൺ ആണ്, ചുങ്കുടി ടൈപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം നമുക്ക്. ലെങ്ത്ത് നാൽപ്പത്തി നാലുണ്ട്. എക്സലിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി നാലുണ്ട്. എക്സലിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കാം, ഇരുപത്തി ഒന്നുണ്ട്. അതായത് നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട് എക്സലിന്. ലാർജിൻ്റെത് പത്തൊൻപതര, അപ്പോൾ മുപ്പത്തി ഒൻപതുണ്ട്.
നാൽപ്പത്തി അഞ്ചുണ്ട് ഇറക്കം, ലാർജിൻ്റെത് നാൽപ്പത്തി അഞ്ചുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇരുപത്തി ഇരുപത്തി രണ്ടുണ്ട് ഡബിൾ എക്സ് എല്ലിന് ഇരുപത്തി രണ്ടുണ്ട് ചെസ്റ്റ് സൈസ്. ലെങ്ത്ത് നാൽപ്പത്തി ഏഴുണ്ട്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മോളെ ആ ബണ്ടിലൊന്നിങ്ങ് എടുത്തേ നോക്കട്ടെ, ആ ബണ്ടിലിങ്ങ് എടുത്തേ, താഴെ ഇരിക്കുന്ന മൊത്തം. Double X L, X L, large ആണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, large, X L, double X L. Rate മുന്നൂറ്റി എഴുപത്തഞ്ചാണ്, ഒരു പീസാണ് freeshipping ഉണ്ടാവുക കേട്ടോ. ഇത് ഇതിൻ്റെ എൻക്വയറി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. ഈ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല dark blue, navy blue, black, red, ഈ മൂന്ന് കളറുമാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം എക്സലിൻ്റെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു എക്സൽ ടീ ഷർട്ടിൻ്റെ. അതുകൊണ്ട് എക്സൽ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിങ് ടോപ്പിൻ്റെ എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് ഫീഡിങ് ടോപ്പുമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എക്സലിൻ്റെ ടീ ഷർട്ട് തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്, മൂന്നെണ്ണമാണ് freeshipping വരിക. ടോപ്പ് ഒരെണ്ണമാണ് freeshipping വരുന്നത്, മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഫീഡിങ് ടോപ്പാണ്. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട്, സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. പിന്നെന്താ, ഈ ഇത് മെൻഷൻ ചെയ്യുമ്പോൾ സൈസും കൂടെ, ടോപ്പിൻ്റെത് മെൻഷൻ ചെയ്യുമ്പോൾ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.